Hi, welcome back to my channel. നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാലോ. തലശ്ശേരി ബിരിയാണിയാണ്. കൈമ റൈസിൽ ഞാൻ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്തോ സിമ്പിൾ ബിരിയാണിയാണ്. നോർമലി നിങ്ങൾ ഒരുപാട് റെസിപ്പീസ് കണ്ടിട്ടുണ്ടാവും, അതുപോലെ ഇതും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. എന്തായാലും എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ലതായിട്ട് ഇഷ്ടമാവും. നല്ല ടേസ്റ്റായിട്ടുള്ള ബിരിയാണിയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ സൈഡായിട്ടുണ്ടായിരുന്നത് സാലഡും പപ്പടവുമായിരുന്നു. സാലഡും പപ്പടവും ചിക്കനും ആ ചോറും കൂടിയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണയുണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണ ഒരു പ്രത്യേക ടേസ്റ്റ് തരും എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് അത് ഒഴിക്കുന്നത്. ആദ്യമേ ഉള്ളി ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവർക്കും അറിയാമല്ലോ, ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അതിലോട്ട് ഞാൻ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനൈസ്, പിന്നെ മുഴുവനോടുള്ള കുരുമുളക്, അതെല്ലാം ഇട്ട് കൊടുത്ത് ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല അരി, അതിന് പ്രത്യേക ഒരു മണമാണ്. എനിക്ക് ആ അരിയിലുള്ള ചോറാട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്ത് എണ്ണയും നെയ്യും ഒഴിച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ആ അതിലോട്ട് ഈ സ്പൈസസ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് അരി ഇട്ട് കൊടുക്കുന്നത്. അരി ഇട്ട് ഞാനൊന്ന് റോസ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, കരിഞ്ഞു പോകരുത്. റോസ്റ്റായി കഴിഞ്ഞതിന് ശേഷം ഒന്ന് അരി ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരി എത്രയാണോ എടുത്തിട്ടുള്ളത്, ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എത്രയാണോ അതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കുക. വെള്ളം എടുത്ത് അതൊന്ന് ഒരു തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. അതിൽ ആ പിന്നെ ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. എനിക്കിങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട് ഉപ്പിടാതെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. അരി ഇടുമ്പം തന്നെ ഉപ്പിട്ടാൽ അത്രയും വലിയത് നല്ലതായിരിക്കും. അതിനുശേഷം ഞാൻ കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീരുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഒന്നും കൂടെ ഒഴിച്ച് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കതപ്പം ആ ഒരു അടുപ്പത്തോട്ടിരിക്കട്ടെ. നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം. ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ആ ഓയിൽ തന്നെ ബാക്കിയിരുന്നത് ഞാൻ എടുക്കുന്നുണ്ട്. എടുത്ത് കടായിലോട്ട് ഒഴിക്കുന്നുണ്ട്. പാന് വലിയ ഇച്ചിരി വലിയ പാനാണ്, കാരണം നമുക്ക് ദമ്മിടാൻ കണക്കാക്കി ഞാൻ കുറച്ച് വലിയ പാനാണ് എടുത്തിരിക്കുന്നത്. ഞാനിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുന്ന ആ ഇത് ഓണിയൻ ഫ്രൈ ചെയ്ത ബാക്കി എണ്ണ കേട്ടോ, അതാണിങ്ങനെ രണ്ട് മൂന്ന് വട്ടമായിട്ട് ഒഴിക്കുന്നത്. അതിലോട്ട് കുറച്ച് ഗീയും കൂടെ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം നേരത്തെ ചേർത്ത് പോലെയാണ് പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനൈസ് ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ഉണ്ടെങ്കിൽ ആ ചോറിൻ്റെ കൂട്ടത്തിൽ ബേ ലീഫ് കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. ചേർത്തതിന് ശേഷം നമുക്കൊന്ന് അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഉള്ളി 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 ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ആവശ്യമുള്ള ആയിട്ടുള്ള ഞാൻ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളി ഞാൻ കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാൻ നീളത്തിൽ അരിഞ്ഞു, അതാണല്ലോ അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നീളത്തിൽ അരിഞ്ഞ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി കൂടെ ചേർത്ത് ഉള്ളി പെട്ടെന്ന് വഴലാനായിട്ട് ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഉള്ളിയുടെ കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വരട്ടുക കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ഒരുപാടുള്ളതുകൊണ്ടും എൻ്റെ ജാറ് ചെറിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നതുകൊണ്ടും ഒരുമിച്ച് ക്രഷ് ചെയ്താലും പ്രശ്നമില്ല കേട്ടോ. ഞാൻ പിന്നെ മൂന്നായിട്ട് ക്രഷ് ചെയ്യുന്നതേ ഉള്ളൂ. ഒരുപാട് അരഞ്ഞു പോകരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുകയേ ചെയ്യാവേ. ഇത് കണ്ടോ, പച്ചമുളക് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കവിടെ ഇരിക്കട്ടെ. നമുക്കടുത്ത് ഉള്ളി നോക്കാം. ഉള്ളി ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുത്, ചോറും ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്കടുത്ത് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഒരു മൂന്ന് ടൊമാറ്റോ ഞാൻ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ശ്രദ്ധിക്കുക, പച്ചമുളക് നമ്മൾ വേറെ മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളക് നിങ്ങളുടെ എരിക്കനുസരിച്ച് ചേർക്കുക. ഞാൻ ഇതിൻ്റെ ഒന്നിൻ്റെയും ഈ ടീസ്പൂണ് ടേബിൾ സ്പൂൺ അതൊന്നും പറയാത്തത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രുചിയാണല്ലേ. ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് എരി ഒട്ടും വേണ്ട. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മസാലകളും എല്ലാം ചേർക്കാനാണ് ഞാൻ ഈ അളവ് പറയാത്തത് കേട്ടോ. ഇവിടെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ നിങ്ങളും നമ്മുടെ ഓരോ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. അതുപോലെ തന്നെ ഞാൻ കുറച്ച് അത് ഒന്ന് ടൊമാറ്റോ ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് വരട്ടി കൊടുത്തതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണേ. പച്ചമുളക് ചിലപ്പോൾ കുറച്ചുകൂടി എരി വേണ്ടവരുണ്ടാവും. ഇത് ഒരു മീഡിയം എരി മാത്രമേ വന്നിട്ടുള്ളൂ. ഞാനൊരു എട്ട് പച്ചമുളകോളം മുളകുകളോളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പച്ചമണമൊക്കെ മാറിയതിന് ശേഷം, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കാൻ പാടില്ല കേട്ടോ, എങ്കിൽ ഇതിൻ്റെ കളറേ മാറിപ്പോവും. നമ്മൾക്ക് ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസം വരുമോ എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, പക്ഷെ കളറ് മാറിപ്പോവും. അപ്പോൾ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, ചേർക്കരുതേ. അപ്പോൾ നമ്മൾ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ പൊടികളൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ച് നല്ല ഇതായിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ അരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ, ഇടയ്ക്ക് ഞാൻ ഇളക്കുന്നുണ്ട്. അത് ഒരു സൈഡിൽ റെഡിയാവുന്നുണ്ട്. നമുക്ക് ചിക്കനിലോട്ട് തിരിച്ചു വരാം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഞാൻ കറി കട്ടാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ബിരിയാണി കട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, ഒരു പ്രശ്നമില്ല. ഞാനിവിടെ ഒരുപാട് വലിയ ചിക്കൻ അങ്ങനെ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ചെറുതായിട്ട് കറി കട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കറി കട്ട് ചെയ്ത ചിക്കൻ ഞാൻ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അതിലോട്ട് യോജിപ്പിക്കുന്നുണ്ട്. അതായത് ഉള്ളി ചിക്കനുമായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇത് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലോട്ട് കുറച്ച് തൈര് ചേർക്കേണ്ടതുണ്ട് കേട്ടോ. തൈര് കുറച്ചൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് തൈര് ചേർത്താൽ മതി. ജസ്റ്റ് അടച്ചു വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തൈരും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ ആ അടച്ചു വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് ഉപ്പിട്ടില്ല. ഉപ്പിടാൻ ഞാൻ എപ്പോഴും മറന്നു പോകാറുണ്ട്. ഓക്കെ, ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം, കാരണം നമ്മൾ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ, ചിക്കൻ ആവശ്യമായിട്ടുള്ളത് ഇട്ടില്ലല്ലോ. ചിക്കനൊന്നും പുരട്ടി വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ചിക്കനും ആവശ്യമുള്ള ഉപ്പും കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇൻ കേസ് വെള്ളം വേണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് നോൺ സ്റ്റിക്കായിട്ട് അടി പിടിക്കത്തില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു എന്നുള്ളൂ. നോർമൽ വാട്ടർ ഒഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ചിക്കൻ വെന്താൽ മതിയാവേ, അത് ശ്രദ്ധിക്കണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതാ ചോറ് ഇവിടെ കറക്റ്റായിട്ട്, ഇതിപ്പോൾ ചൂടായതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചതുപോലെ തോന്നുന്നത്, പക്ഷെ കറക്റ്റ് പരുവായിരുന്നു കേട്ടോ. ചോറിന് കറക്റ്റായിരുന്നു. ചോറിൻ്റെ ആ ഒരു ടെക്സ്ചറും എല്ലാം കറക്റ്റായിരുന്നു. ഇത് തണുക്കുമ്പോൾ ശരിയാവും കേട്ടോ. നല്ല വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റ് വെള്ളമായിരുന്നു. വെള്ളമൊക്കെ വറ്റി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടേ. ഓക്കെ, നമുക്കപ്പോൾ അത് അടച്ച് വെച്ച് അടച്ച് മാറ്റി വയ്ക്കാം. അടച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്കടുത്ത് ചിക്കൻ കറിയിലോട്ട് തന്നെ തിരിച്ച് വരാം. ഇത് കണ്ടോ, ചിക്കൻ കറിയിൽ വെള്ളമൊക്കെ നന്നായിട്ട്, ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ടെന്ന് നന്നായിട്ടല്ല, ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാവേ. പുതിനയില വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പുതിനയില ചേർത്തിട്ടില്ല, മല്ലിയില മാത്രമേ ചേർത്തിട്ടുള്ളേ. അതിനുശേഷം നമുക്ക് ദമ്മിടാം. ഇത് റൈസ് എടുത്തിട്ടുണ്ട് ഞാൻ. റൈസ് എടുത്ത് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്ര ഗ്രേവി വേണം കേട്ടോ. ഗ്രേവി ഇത്രയും വേണമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വറ്റിച്ചെടുത്തിട്ട് നമുക്ക് നിങ്ങൾക്ക് ദമ്മിടാം കേട്ടോ. ഇപ്പോൾ ഗ്രേവി നമുക്ക് ഇത്ര ആവശ്യമുള്ളത് കൊണ്ടാണ് ഇത്ര എടുത്തത്. അതിനുശേഷം ചോറ് കുറച്ച് കുറച്ചായിട്ട് അതിൻ്റെ പുറത്തോട്ടിട്ട് നമുക്ക് ദം ഒരു ഒറ്റ ലെയറേ ഞാൻ ചെയ്യുന്നുള്ളൂ. ചിലർ രണ്ട് ലെയറൊക്കെ ചെയ്യും, ചിലർ ചോറ് അടിയിലിട്ടിട്ട് ചിക്കൻ പുറത്തിടും, അങ്ങനെയൊക്കെ ഉണ്ട്. എന്താ നിങ്ങളുടെ ഇഷ്ടമെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ എന്തായാലും ഇപ്പോൾ ചിക്കൻ്റെ പുറത്തോട്ട് ചോറിടുന്നുണ്ട്, കാരണം ചിക്കൻ ഒരു തൊണ്ണൂറ് ശതമാനമല്ലേ വെന്തിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചോറിട്ട് ഇത് നന്നായിട്ട് ഇതാക്കി വ വയ്ക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്യാം. ഒന്ന് ഒരു ബിരിയാണിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ആ ആ ചോറിൻ്റെ പുറത്തുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം നല്ലതായിട്ട്. നിങ്ങൾക്കിപ്പോൾ ചിലർ കുങ്കുമപ്പൂവും പാലും കൂടി ചേർക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ചിലർ മഞ്ഞപ്പൊടിയും പാലും കൂടി ചേർക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്താ നിങ്ങളുടെ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എല്ലാം നല്ലതാണ്. അപ്പോൾ ഇത് മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടി ഞാൻ ചേർത്താണ്. അതിനുശേഷം ഞാൻ ഒണിയൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ, ആ ഒണിയൻ ഞാൻ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒണിയൻ ഫ്രൈ ചെയ്തെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ, കാരണം നമുക്ക് വേറെ രണ്ട് ലെയറായിട്ടൊന്നും ഇടുന്നില്ലല്ലോ. അതിനുശേഷം കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് റൈസിൻസും കൂടി ഉണക്കമുന്തിരിയും കൂടി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില പുതിനയില മല്ലിയിലയും പുതിനയിലയും കൂടി ഞാൻ അതിൻ്റെ പുറത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ട് മൊത്തത്തിലൊന്ന് വിതറി കൊടുക്കുക. വിതറി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. കൂടുതൽ നെയ്യുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും, ബിരിയാണിക്കും ടേസ്റ്റ് കൂടും. ആ ദമ്മ് പൊട്ടിക്കുമ്പോൾ ഉള്ള ഒരു മണമുണ്ടല്ലോ, അതും നെയ്യ് ഒഴിക്കുന്നതനുസരിച്ചാണ് ആ മണം വരുന്നതും, അതും നല്ല മണം വരും. ആ ഓക്കെ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. എല്ലാം മൊത്തത്തിലൊന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒരു സ്ലോ കുക്ക് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം ഇതേ കണ്ടോ, ഞാൻ എടുത്ത് ദേ വിളമ്പാൻ എടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടെക്സ്ചറിൽ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ചിലർ ദോശക്കല്ലൊക്കെ അടിയിൽ വെച്ചിട്ട് ചെയ്യും കേട്ടോ. അതായത് ദമ്മിടുന്നതിന് മുമ്പ് ആ ദോശക്കല്ലൊന്ന് ചൂടാക്കിയിട്ട് ആ അതിൻ്റെ പുറത്ത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, കാരണം അടിയിൽ പിടിക്കാനായിട്ട് എൻ്റെ ചിക്കനിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അടിയിൽ പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യ അത് ഉപയോഗശൂന്യമായിട്ടുള്ള ദോശക്കല്ലുണ്ടല്ലോ, അതെടുത്തൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് ഈ ദമ്മിടുന്ന പാനെടുത്ത് വെച്ചിട്ട് അത് അങ്ങനെ ദമ്മിടാം കേട്ടോ. അതിനുശേഷം ഞാനത് വിളമ്പുന്നുണ്ട്. രണ്ട് പീ രണ്ട് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്, കാരണം കുഞ്ഞു പീസായിരുന്നല്ലോ, അപ്പോൾ രണ്ട് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു ബൗളിലാക്കിയിട്ട് ഒന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, വീഡിയോയ്ക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജീരകശാല അരിയിൽ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു.
അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടിയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.